ഇത് സിംഹക്കൂടാണ്, അല്ലാതെ കിളിക്കൂടല്ല നിനക്ക് അടുത്ത് നിന്ന് കൊഞ്ചിക്കാനായിട്ട്.
തിരുവനന്തപുരത്ത് സിംഹക്കൂട്ടിലേക്ക് എടുത്തു ചാടി ചാക്കോച്ചൻ, ഗർ ടീസർ.
എടാ, ഒച്ച വച്ച് ബോളം കൂട്ടണം. എടാ, മരം ചുറ്റല്ല, എനിക്ക് വീട്ടിൽ പോണോന്ന്.
സൂപ്പർ ഹിറ്റ് ചിത്രമായ ദസറയ്ക്കു ശേഷം ജയ് കെ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ ഗർ രസകരമായിട്ടുള്ള ടീസർ പുറത്തിറങ്ങി.
ഇവിടെ തറയിൽ വെക്കരുത്, കൊണ്ട് നടക്കണം അങ്ങോട്ട്.
Kunchacko ബോബനും സുരാജ് വെഞ്ഞാറമ്മൂടുമാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. തിരുവനന്തപുരം മൃഗശാലയിൽ ദർശൻ എന്ന സിംഹത്തിന്റെ കൂട്ടിലേക്ക് എടുത്തു ചാടിയ ഒരു യുവാവിന്റെ റോളിലാണ് ചാക്കോച്ചനെ ടീസറിൽ കാണുവാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെ ഏറെ രസിപ്പിക്കുന്ന ഒരു ചിത്രമായിരിക്കും ഗർ എന്ന് ടീസർ ഉറപ്പു നൽകുന്നു. സംവിധായകൻ ജയ് കെയും പ്രവീൺ എസും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. പ്രശസ്ത സംവിധായകനായ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളാണ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഡിസൈനർ എന്നതും ഗറിന്റെ പ്രത്യേകതയാണ്. ഷാജി നടേശൻ, തമിഴ് നടൻ ആര്യ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സഹനിർമ്മാണം സിനി ഹോളിക്സ് ആണ്. ഛായാഗ്രാഹണം Jayesh Nair, executive producer Mithun Abraham, editor Vivek Harshan, പശ്ചാത്തല സംഗീതം ഡോൺ വിൻസെന്റ്, സംഗീതം ഡോൺ വിൻസെന്റ്, കൈലാസ് മേനോൻ, ടോണി ടാർസ്, ഗാനരചന മനു രഞ്ജിത്ത്, കലാസംവിധാനം Rakhil, production controller Shabeer Malavattath, sync sound, sound designer Sreejith Sreenivasan, VFX Equate VFX makeup Hassan Wandoor, വസ്ത്രാലങ്കാരം സമീറ സനീഷ്, additional ഡയലോഗുകൾ RJ Murugan, creative director Alvin Henry, chief associate director Mirash Khan, വരികൾ Vaishakh Sugunan, design Illuminartist, digital marketing Anoop Sundaran, PRO Athira Diljith.